ഇന്ന് ബിഗ് ബോസിൽ വരുന്ന ഫാമിലി സായിന്റെ ഫാമിലിയും പിന്നെ അപ്സരന്റെ ഫാമിലിയുമാണ് വരുന്നത്. അപ്പോൾ അപ്സരന്റെ വീട്ടിൽ നിന്ന് അപ്സരന്റെ അമ്മയും പിന്നെ കുറേ സർപ്രൈസൊക്കെ ഇട്ട് ഹസ്ബൻഡിന്റെ ഹസ്ബൻഡും വരുന്നുണ്ട്. പിന്നെ സായിന്റെതാണ് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. സായിന്റെ വൈഫിന്റെ ആ ഒരു എൻട്രിയൊക്കെ. വൈഫിനെ കണ്ടപാട് സായി ഭയങ്കര ഷോക്കടിച്ച പോലൊക്കെ ആയിപ്പോയി. പിന്നെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവരെ രണ്ടാളെയും ഭയങ്കര എന്താ പറയുക, സിജോയും അഭിഷേക് പിന്നെ ജിൻഡോ പിന്നെ ഋഷി, അങ്ങനെ ഇവരെല്ലാവരും കൂടി സായിനെ ഇങ്ങനെ വളഞ്ഞിട്ട് പിടിക്കുന്നതാണ്. ഭാര്യന്റെ അടുത്തേക്ക് പോകാനൊന്നും സമ്മതിക്കുന്നില്ല. നല്ലൊരു രസമുള്ളൊരു കോംബോ ആയിരുന്നു കേട്ടോ അത്. കാരണം വെച്ചാൽ ഭയങ്കര ഒരു നല്ലൊരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു അവരെ പിന്നെ എല്ലാ കണ്ടസ്റ്റൻസും തമ്മിൽ. ഇതേപോലെ തന്നെ ആയിരുന്നു ഇന്നലെ നന്ദനന്റെ ഫാമിലി വന്നപ്പോഴും. നന്ദനനെ ഭയങ്കര ഒരു എന്താ പറയുക, കുറേ ബ്രദേഴ്സ് ചേർന്നൊരു കുഞ്ഞനിയത്തിനോട് എങ്ങനെയാണ് പെരുമാറൽ അതേപോലെ ആയിരുന്നു നന്ദനനോട് ഇവരെല്ലാവരും ഈ മെയിൽ കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി പെരുമാറിയിട്ടുള്ളത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ അവരുടെ ആ ഒരു കോംബോ. അപ്പോൾ സ്നേഹനോട് ഇങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ട്. അപ്പോൾ സ്നേഹ ഇങ്ങനെ കുറച്ചിങ്ങനെ ഗ്യാപ്പിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. സായി ഇങ്ങനെ ഭയങ്കര ഒരു ഇതിലൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ലിവിങ് റൂമിൽ നമുക്ക് കാണിക്കുന്നത് സായിന്റെ അച്ഛനെ സ്ക്രീനിൽ കാണിക്കുന്നതാണ്. അപ്പോൾ സായി ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് സായിന്റെ ജീവിതത്തിൽ നല്ലൊരു ടേണിംഗ് പോയിൻ്റ് ആവട്ടെ, എല്ലാ പ്രശ്നങ്ങളും തീർത്തിട്ട്. കാരണം സായി പൊതുവെ ഫസ്റ്റിൽ വന്നപ്പോൾ നമുക്ക് ആർക്കും അങ്ങനെ വലിയൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സായി ആ ഒരു കാറിലിരുന്ന് പല പിന്നെ റിവ്യൂ ചെയ്യുന്ന ആളാണ്, റോസ്റ്റ് ചെയ്യുന്ന ആളൊക്കെയാണ്. പക്ഷേ അതിന്റെ ഒരു സ്പിരിറ്റൊന്നും ഇവിടെ വന്നപ്പോൾ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം സായി സായിന്റേതായിട്ടുള്ള രീതിയിൽ ഗെയിം കളിച്ച് മുന്നേറുന്നൊരു വ്യക്തിയും കൂടിയാണ്.